ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള സ്പർദ്ധകൾ വാർത്തകളാകുമ്പോൾ വേറിട്ട മാതൃകയാവുകയാണ് പറപ്പൂക്കരയിലെ ജനങ്ങൾ. ക്ഷേത്രത്തിന്റെയും ക്രിസ്ത്യൻ ദേവാലയത്തിന്റെയും ആഘോഷങ്ങൾക്ക് സംയുക്ത കമാനവും വഴി അലങ്കാരങ്ങളും ഒരുക്കിയാണ് ഇവർ സൗഹാർദ്ദത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയും അപൂർവ മാതൃകയാകുന്നത്.
നന്ദിക്കരയിലും മാപ്രാണത്തും ഇത്തരത്തിൽ കമാനങ്ങൾ കാണാം. പറപ്പൂക്കര സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ലോനമുത്തപ്പന്റെ തിരുനാളിന്റെയും പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠി ആഘോഷങ്ങളുടെയും കമാനങ്ങളാണ് ഇരുകൂട്ടരും ഒന്നിച്ച് ഇത്തരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നതിനാലാണ് ഇത്തരത്തിൽ സംയുക്തമായി കമാനങ്ങൾ ഒരുക്കിയത്.
പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവവും പറപ്പൂക്കര ലോനമുത്തപ്പന്റെ തിരുനാൾ മഹാമഹവും എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടന്നു വരാറ്. ഈ വർഷത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഷഷ്ഠി മഹോത്സവം എപ്പോഴും മേടമാസത്തിലെ ഷഷ്ഠി, വെളുത്ത ഷഷ്ഠി പക്ഷത്തിലാണ് നടന്നു വരാറ്. ഈ വർഷം അത് മെയ് 13-ല് ആണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് പറപ്പൂക്കരയുടെ ഒരു ഉത്സവ മഹാമഹമായിട്ട് കൊണ്ടാടുന്നത്. അതിന്റെ ഭാഗമായി പറപ്പൂക്കര പ്രദേശത്തെ കമാനങ്ങൾ ഈ തിരുനാളിനോടനുബന്ധിച്ചും ഷഷ്ടിയോടനുബന്ധിച്ചുള്ള കമാനങ്ങൾ നന്ദിക്കരയിലും മാപ്രാണത്തും സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിയും അമ്പലവും സംയുക്തമായി ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇത് കുറിച്ചുകൊണ്ടാണ് ചെയ്തു വരാറ്.
കമാനങ്ങൾക്ക് പുറമെ ഏകദേശം 7 കിലോമീറ്റർ വഴിയലങ്കാരങ്ങളും ക്ഷേത്ര കമ്മിറ്റിയും തിരുനാൾ കമ്മിറ്റിയും സംയുക്തമായാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് കാഴ്ചക്കാർക്ക് കൗതുകവും അതിശയവുമായി മാറുകയാണ്.
പറപ്പൂക്കര ഷഷ്ടിയും പറപ്പൂക്കര തിരുനാളും ഈ മെയ് മാസത്തിൽ അടുത്തടുത്ത ദിവസങ്ങളിലായതുകൊണ്ട് തന്നെ ആഘോഷ കമ്മിറ്റി, തിരുനാൾ ആഘോഷ കമ്മിറ്റിയും ഷഷ്ടി ആഘോഷ കമ്മിറ്റിയും ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് വഴിയലങ്കാരം രണ്ട് അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും കൂടി ഈ വർഷം നടത്താനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. രണ്ട് കമാനങ്ങളും ഇതുപോലെ തന്നെ ഷഷ്ടി കമ്മിറ്റിയും പള്ളി ആഘോഷ കമ്മിറ്റിയും കൂടിയാണ് ഒരുമിച്ചാണ് അത് ചെയ്തത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്.
ക്ഷേത്രത്തിലെയും ദേവാലയത്തിലെയും ആഘോഷങ്ങളെ വേർതിരിവില്ലാതെ നാടിന്റെ മുഴുവൻ ആഘോഷമായി കാണുന്ന പാരമ്പര്യമാണ് പറപ്പൂക്കരയ്ക്കുള്ളത്. പറപ്പൂക്കര ഫൊറോന ദേവാലയത്തിലെ തിരുനാളിന്റെ ഭാഗമായുള്ള കൂടുതുറക്കൽ സമയത്ത് പറപ്പൂക്കരയിലെ മുഴുവൻ ജനങ്ങളും ദേവാലയ പരിസരത്ത് ഉണ്ടാകും.
AD 400-ൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 1624 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായതാണ് പറപ്പൂക്കര ഫൊറോന പള്ളി. ഈ പള്ളിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുമ്പസാര രഹസ്യം കാത്തുസൂക്ഷിക്കുക വഴി രാജ്ഞിയുടെ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തുവാനായിട്ട് രാജാവ് വളരെ ശക്തമായി നിർബന്ധിച്ചിട്ടും കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താതിരുന്നുകൊണ്ട് ആ വിശുദ്ധനെ കൊന്ന് നദിയിലേക്ക് എറിയുകയാണ് ഉണ്ടായത്. ആ വിശുദ്ധന്റെ ശവ സംസ്കാര കർമ്മങ്ങൾക്ക് ശേഷം പല അത്ഭുതങ്ങൾക്കും കാരണമായി. അതിനുശേഷം 326 വർഷങ്ങൾക്ക് ശേഷം കുഴിമാടം തുറന്നു നോക്കിയപ്പോൾ വിശുദ്ധന്റെ നാവ് അല്പം പോലും അഴിയാതെ ഇപ്പോഴും ഇരിക്കുക എന്നതാണ് അവർ കണ്ടത്. ആ നാവിന്റെ ഒരു ചെറിയ കഷ്ണം ഇപ്പോഴും പറപ്പൂക്കര പള്ളിയിൽ തിരുശേഷിപ്പായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. വിശുദ്ധന്റെ രൂപം മെയ് 15-ാം തീയതി 5:30-ന് വിശുദ്ധന്റെ രൂപം കൂട്ടിൽ നിന്നിറക്കുന്ന ആ ധന്യമുഹൂർത്തം, അത് ചുരുക്കം കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ പള്ളികളിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന രൂപം കൂട്ടിൽ നിന്നിറക്കുന്നത്.
പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവത്തോടനുബന്ധിച്ച് മെയ് 9 മുതൽ ആരംഭിച്ച പരിപാടികൾ 13 വരെ തുടരും. 13-നാണ് പ്രസിദ്ധമായ ഷഷ്ടി ആഘോഷം. ദിവസവും അരങ്ങേറുന്ന വിവിധ കലാസാംസ്കാരിക പരിപാടികൾ വൻ ജനപങ്കാളിത്തത്തോടെയാണ് മുന്നേറുന്നത്.
പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ കുറുമാലി പുഴയ്ക്കും പറപ്പൂക്കരയ്ക്കും ഇടയിൽ നന്ദിയാർ എന്നുള്ളൊരു നദി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ കരയിലാണ് ഈ പറപ്പൂക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. ചങ്ങരംകോത കർത്താക്കന്മാരുടെ അധീനതയിലായിരുന്നു. അത് പിന്നീട് ഭക്തജനങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവരികയാണ്. ഈ വർഷത്തെ ഷഷ്ടി മഹോത്സവം മെയ് 9-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് ആഘോഷിക്കുന്നത്. 9-ാം തീയതി ഈ ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ പ്രേമരാജ് ചൂണ്ടാലത്താണ് നിർവഹിക്കുന്നത്.
പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്ഷേമ സമിതി president K K Arunan, secretary M K Narayanan, treasurer P K Santhosh, programme committee chairman P N Jayakrishnan എന്നിവരുടെയും പറപ്പൂക്കര ഫൊറോന ദേവാലയത്തിലെ വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ക്ലിന്റൺ പെരിഞ്ചേരി, ട്രസ്റ്റിയും ജനറൽ കൺവീനറുമായ ബിജു പെല്ലിശ്ശേരി, ട്രസ്റ്റിമാരായ യോഹന്നാൻ വടക്കേത്തല, നിജോഷ് അക്കരക്കാരൻ, സെക്രട്ടറി വർഗീസ് ആലപ്പാട്ട് എന്നിവരുടെയെല്ലാം നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പറപ്പൂക്കര ഫൊറോണ ദേവാലയത്തിലെ ലോനമുത്തപ്പന്റെ തിരുനാൾ ആഘോഷ കമ്മിറ്റിയും അതുപോലെ തന്നെ പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവ കമ്മിറ്റിയും സംയുക്തമായി നന്ദിക്കരയിൽ സ്ഥാപിച്ചിട്ടുള്ള കമാനത്തിന് തൊട്ട് അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത്തരത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പരസ്പരം ഭിന്നിച്ച് നിൽക്കാനല്ല, പരസ്പരം വെറുക്കാനല്ല, നേരെ മറിച്ച് ഓരോ ആഘോഷങ്ങളും നാട് മുഴുവന്റെയും ആഘോഷമാക്കി എല്ലാവരുടെയും സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തമാക്കി മാറ്റാനാണ് പറപ്പൂക്കര ദേശനിവാസികൾ ഈ പ്രവൃത്തിയിലൂടെ കേരളം മുഴുവനും അല്ലെങ്കിൽ ലോകം മുഴുവനും നൽകുന്ന സന്ദേശം. ഈ സന്ദേശം ലോകം മുഴുവൻ ഏറ്റെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ നന്ദുവിനൊപ്പം നന്ദിക്കരയിൽ നിന്നും ബൈജു ദേവസി, NCTV news.